ഞാനൊരു നിരീശ്വരവാദിയൊന്നുമല്ല. ആ, പക്ഷെ ആ, ആ, ഞാൻ കണ്ടിട്ടുള്ള ഒരു ഒരു ഭൂരിഭാഗം ആൾക്കാരും ഒരു ഒരു ഗ്രേ ലെവൽ ആൾക്കാർ, ഒരു അഗ്നോസ്റ്റിക് ആൾക്കാരാണ്. അതായത് ഒരു ബ്ലാക്കോ വൈറ്റോ അല്ല, അവർ ഒരു മിഡിൽ സ്റ്റാൻഡ് പൊസിഷൻ നിൽക്കുന്ന ആൾക്കാർ. അപ്പം അവരാണ് ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ആവുന്ന ആൾക്കാർ. കാരണം അവർക്കൊരു പൊസിഷൻ ഇല്ല. അപ്പം മെയിൻ സ്ട്രീം ചർച്ചകളിലുള്ള എല്ലാ ആൾക്കാർക്കും ആ, സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു കമന്റ് പറയാൻ വേണ്ടി ഞാൻ വന്നതാ. ആഹ് അപ്പോ ആഹ് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ ഏത് സൈഡിലോട്ടും മറിയാൻ നിൽക്കുന്ന ആൾക്കാർ, മ- മ- ഇങ്ങനെ മറിയാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് ഈ ഈ ഗ്രേ സൈഡിൽ നിൽക്കുന്ന ഈ അഗ്നോസ്റ്റിക് എന്ന് പറയുന്ന ആൾക്കാർ. അപ്പൊ അവരെ ആഹ് അവരാണ് ഈസി ആയിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഒന്നെങ്കിൽ വേറെ റിലീജിയനോട്ട് കൺവേർട്ട് ആവും, അല്ലെങ്കിൽ അവരെ നിരീശ്വരവാദത്തോട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സാപ്പിയൻസ് അങ്ങനത്തെ ഗ്രൂപ്പിലോട്ട് പോകുന്നത്. ഇതിനെ ആഹ് ഇതിനിപ്പം ഇങ്ങനത്തെ ഒരു ഒരു മൂവ്മെന്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കുറെ പ്രൊട്ടസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ കുറെ ആർഗ്യുമെന്റ്സ് ഉണ്ടാക്കി കുറെ ആഹ് ഇത് ചെയ്യാം. ഈ ഈ പറഞ്ഞ ആൾക്കാർക്ക് ആക്ച്വലി മെയിൻ സ്ട്രീം ചർച്ചിലോട്ട് വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ മെയിൻ സ്ട്രീം ചർച്ചിലുള്ള ആൾക്കാരാണെങ്കിലും അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അവരെ അവരുടെ തോ- അവരെ ആഹ് അവരുടെ അവരെ കുറിച്ച് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ആഹ് ചർച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ലെന്നാണ് എന്റെ ഒരു ഇത് കാഴ്ചപ്പാട്. കാരണം ഇങ്ങനെയാണെങ്കിൽ ഒരു fifty years from now I don't see anything, any Christians to be alive in Kerala. എല്ലാം മൊത്തത്തിൽ ഇങ്ങനെ തുടച്ചു നീക്കാൻ പോകുന്ന പോലത്തെ ഒരു ഒരു അവസ്ഥയിലോട്ടാണ്. കാരണം church is busy in their own their own matters. അവർക്ക് അവരുടെ കാര്യങ്ങളുണ്ട്. അവര് പൊളിറ്റിക്കലായ മൂവ്മെന്റുകൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ they have issues in the court, legal കാര്യങ്ങളുണ്ട്. ഇപ്പൊ ചർച്ച് എന്നുള്ള institution actually they are not doing anything. അപ്പൊ അതിനെക്കുറിച്ച് ഒരു കമന്റ് പറയാൻ വേണ്ടി വന്നതേ ഉള്ളൂ. Still appreciable, very appreciating that there is some some at least some voice against what is going on, but just to convey this I came here.
യാ, അതേപ്പറ്റി പറയുമ്പോ ഈ സഭ എന്ന് പറഞ്ഞാൽ ഒരു മുന്തിരി വള്ളിയായിട്ടാണ്. വൈൻ. ഈ വൈൻ എപ്പോഴും ട്രെല്ലീസ് ഉണ്ട്. ട്രെല്ലീസ് എന്ന് പറഞ്ഞാൽ വേലി. അതിന് പറയുന്നേ മുന്തിരി വള്ളിക്ക് പന്തലെന്നോ വേലി എന്നൊക്കെ പല പേര് പറയാം. പൊതുവെ ഇംഗ്ലീഷിൽ ട്രെല്ലീസ് എന്ന് പറയും. അപ്പൊ ഈ ട്രെല്ലീസിലൂടെയാണ് ഈ വൈൻ കയറി പോകുന്നത്, ഈ വള്ളി കയറി പോകുന്നത്. നിർഭാഗ്യവശാല് ഇന്ന് സഭയുടെ ആളുകളൊക്കെ ട്രെല്ലീസ് വികസിപ്പിക്കുന്നതിലും ട്രെല്ലീസ് പണിയുന്നതിലുമാണ് ശ്രദ്ധിക്കുന്നത്. വലിയ ട്രെല്ലീസ് നമുക്കുണ്ട്. ഇപ്പൊ സഭയുടെ ട്രെല്ലീസ് എന്ന് പറഞ്ഞാൽ ബിൽഡിങ്ങുകൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കോളേജുകളെ, സ്കൂളുകളെ, ഹോസ്പിറ്റലുകളെ, അങ്ങനെയൊക്കെയുള്ള അതെല്ലാം ട്രെല്ലിസാണ്. അത് ട്രെല്ലിസ് പണിയുന്നതിന്റെ ഉദ്ദേശം വൈൻ കയറി പോകാൻ വേണ്ടിയാണ്. പക്ഷെ വൈൻ ഇന്നില്ല. വൈൻ വളരെ ശുഷ്കിച്ചു, വളരെ മെലിഞ്ഞു, വിതേർഡായി പോയി. അങ്ങനെ ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ ട്രെല്ലിസ് ശക്തിപ്പെടുത്തുന്നതിൽ അവർ സന്തോഷിക്കുന്നു. അവർ വീണ്ടും പുതുതായിട്ട് പുതിയ ട്രെല്ലിസ് ഉണ്ടാക്കുന്നു. പക്ഷെ അത് അതിനകത്ത് അർത്ഥമില്ല. താങ്കൾ പറഞ്ഞത് ശരിയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ കാണുന്നത് ഈ പവർ ഓഫ് സീഡ്, വിത്തിന്റെ ശക്തിയുണ്ട്. അത് എത്ര നാൾ ഈ ചെടി ഇല്ലാണ്ടായി കഴിഞ്ഞാലും ഈ വിത്തുകൾ വീണ്ടും കിളിർത്തു വരും. മണ്ണിൽ മറഞ്ഞു കിടക്കുന്ന വിത്ത് നമ്മൾ വേനലാകുമ്പോൾ ഓർക്കും ഇനി ഒന്നും കിളുക്കത്തില്ലെന്ന്. പക്ഷെ ഒറ്റ മഴയ്ക്ക് വീണ്ടും മുഴുവൻ പച്ചപ്പ് വിതച്ചുകൊണ്ട് പുല്ലുകളും നാമ്പുകളും പൂക്കളും ഒക്കെ കിളിർത്തുയരുന്ന കാണാം. മഞ്ഞുകാലം കഴിയുമ്പോഴും അങ്ങനെയാണ്. വിത്തിനെ കൊല്ലാൻ പറ്റത്തില്ല. The power of seed, it is there. അപ്പം എവരി ഹ്യൂമൻ ഡി എൻ എയിൽ ദൈവം തന്റെ വിത്തിനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഈ നാസ്തികന്റെയും ദൈവവിരുദ്ധന്റെ ഒക്കെ ഡി എൻ എയിലുണ്ട്. It is written there. അതുകൊണ്ട് ഈ ലോകത്തിലെ എല്ലാ മതഗ്രന്ഥങ്ങളും കത്തിച്ചു കളഞ്ഞാലും എല്ലാ മത സ്ഥാപനങ്ങളും ഇടിച്ചു നിരത്തിയാലും എല്ലാ മതചിഹ്നങ്ങളും അവസാനിപ്പിച്ചാലും ഓരോ മനുഷ്യന്റെയും ഓരോ കോശത്തിലും ഓരോ ജീവബിന്ദുവിലും ദൈവമുണ്ട്, ദൈവാംശമുണ്ട്, ദൈവ ആഭിമുഖ്യമുണ്ട്. ദൈവബോധം ഇല്ലാതാക്കി രണ്ട് തലമുറ കഴിഞ്ഞാൽ ഈ ദൈവബോധം ഉള്ളതാണ് പ്രശ്നം. ഈ നാസ്തികരുടെ മുറിയിൽ നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്. പക്ഷെ ദൈവബോധം ഒഴിവാക്കിയാലും അങ്ങനെ ഒഴിവാകുന്നതല്ല ദൈവബോധം. God won't go away that easy. അത്ര വേഗത്തിലൊന്നും ദൈവം പോകത്തില്ല. സോവിയറ്റ് യൂണിയൻ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലേക്ക് വന്നപ്പോൾ അവിടുത്തെ പള്ളികൾ അടച്ചുപൂട്ടുകയും ജനങ്ങളെ നാസ്തികതയിലേക്ക് നയിക്കുകയും ദൈവാഭിമുഖ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ എന്താ സംഭവിച്ചത്? ആളുകൾ കൂട്ടമായി പള്ളിയിലേക്ക് വരുന്ന കാഴ്ചയാണ് കണ്ടത്. മൂന്ന് തലമുറ കമ്മ്യൂണിസ്റ്റ് റെജീമിന്റെ കീഴിൽ നിന്നിട്ടും കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ എന്താ സംഭവിക്കുന്നത്? അതുകൊണ്ട് ദൈവവിശ്വാസം ഇല്ലാതാവില്ല. കാരണം ദൈവം ഒരു സങ്കല്പമല്ല, മനുഷ്യന്റെ കെട്ടിച്ചമച്ച ഒന്നല്ല. മതങ്ങൾ നശിക്കുമായിരിക്കാം, മതസംഹിതകളോ മതവിശ്വാസങ്ങളോ മൂർത്തികളോ ഒക്കെ ചിലപ്പോൾ ഇല്ലാണ്ടായി പോകാം. പക്ഷെ ദൈവം ഒരിക്കലും മനുഷ്യനിൽ നിന്ന് മാറിപ്പോകുന്നില്ല. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, ആ, അത് answer, I got the answer, but എനിക്ക് വേറെ ക്വസ്റ്റ്യൻ ഒരു ഫോളോ ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പം ആ, ഒരു ഒരു അഗ്നോസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണോട് ആദ്യം ചോദിക്കുമ്പോൾ റിലീജിയനെ കുറിച്ച് ചോദിക്കുമ്പോൾ religion is set of rules എന്ന് പറഞ്ഞ് ആദ്യം ആ, അതിനെ ആ, ഇത് ചെയ്യാറുണ്ട്. അവർ ആ ആ കാഴ്ചപ്പാടിലാണ് കാണുന്നത്. ഇപ്പം ഇപ്പൊ തന്നെയാണെങ്കിൽ ഇപ്പം ഒരു ഓർത്തഡോക്സിയിൽ അല്ലെങ്കിൽ ആ- ആ ഒരു ചർച്ചിലുള്ള ഒരു മെമ്പർ ആയ ഒരാൾ ഒരു ആ, ഒരു ആ, ഒരു യങ് മെമ്പറിന് actually they don't know know all the intricacies of the church, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിലെ വലിയ തിയോളജി ഒന്നും അറിയത്തില്ല. അപ്പം ആ, അവര് ഞായറാഴ്ച ചിലപ്പോൾ പള്ളിയിൽ പോകുമായിരിക്കും, ഇങ്ങനെ ആ, കുർബാനയൊക്കെ ഇട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ പ്രത്യേകിച്ചൊന്നും മനസ്സിലാവുന്നില്ല. കാരണം സെർമൺ അത്ര പ്രോമിനന്റ് അല്ലല്ലോ ഓർത്തഡോക്സ് ചർച്ച്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ സൺഡേ സ്കൂളിൽ പോകാത്തൊരു ഒരു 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 സൺഡേ സ്കൂളിൽ പോയാൽ തന്നെ ആ, ഒരു ഒരു യങ് മെമ്പറിന് actually he's driven more towards or he's more exposed to the outside world where he's getting more of these these thoughts, these free thinking thoughts. അപ്പം ഇതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഇപ്പം ഈ ഇപ്പൊ ഈ പണ്ടത്തെ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ ചൈനയുടെ കാര്യം പറഞ്ഞപ്പോ അന്നുള്ള ഒരു ചു- കാഴ്ചപ്പാടല്ല, അന്നുള്ള ചുറ്റുപാടല്ല ഇപ്പം നമ്മുടെ ഇടയിലുള്ളത്. ആഹ് ഇപ്പം world has changed a lot. Sources of uh, how these radical thoughts uh, spread to people can uh, there are many sources for it. Like internet എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലുണ്ട്. ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ അത് മതി. അപ്പം അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് മെസ്സേജിലൂടെ തന്നെ എല്ലാവർക്കും ഇങ്ങനെ ഒരു സബ് സബ് കോൺഷ്യസ് മൈൻഡ് ഇങ്ങനെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ it's easy to to influence those people. അപ്പം that is more concerning. അപ്പം എന്റെ ഒരു ഇതില് if church is not doing anything, at least ഈ ഒരു time point, if they if they are not doing anything, I I certainly believe that there is no hope for Christianity, at least in Kerala.
Yeah, അത് ഷുവറാണ്. ആ രീതിയിൽ ഇന്നത്തെ രൂപത്തിലുള്ള ഒരു ക്രിസ്ത്യാനിറ്റി നിലനിൽക്കാനുള്ള സാധ്യത ഒരു ഫൈവ് പെർസെന്റേ ഉള്ളൂ. കാരണം ചർച്ചസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് താങ്കളുടെ നിരീക്ഷണം വളരെ കൃത്യമാണ്. ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ, അവർക്ക് അങ്ങനെയുള്ള ഒരു താല്പര്യമില്ല. നിർഭാഗ്യവശാൽ ഇപ്പം ആം, അതിന്റെ അധ്യക്ഷന്മാർക്കോ ഒന്നും ആ തരത്തിൽ അവർ കെയർ ചെയ്യുന്നില്ല. ഉള്ളവർ വിശ്വസിച്ചാൽ മതി എന്നാണ്. ഞാൻ അതിനകത്ത് ഈ പല ക്രിസ്തീയ വിഭാഗങ്ങളുടെയും അധ്യക്ഷ സ്ഥാനത്തുള്ളവരോട് സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാം ഒരു പാസീവായിട്ടാണ് അതിനെ കാണുന്നത്. അത് ഇങ്ങനെ പോട്ടെ, ഉള്ളിടത്തോളം പോട്ടെ, പിന്നെ എന്തെങ്കിലും ആയി തീരട്ടെ, ആളുകൾ ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, അങ്ങനെയൊക്കെ ഒരു മനോഭാവമാണ്. അപ്പൊ ഇതിനെ അടുത്ത തലമുറയെ നിലനിർത്തണമെന്നോ ഈ വിശ്വാസം കൈമാറ്റം ചെയ്യണമെന്നോ തീക്ഷ്ണമായ ഒരാഗ്രഹമോ അത്തരത്തിലുള്ള ഒരു ദൃഢനിശ്ചയമോ ഒന്നും ഈ നേതൃത്വത്തിൽ കാണുന്നില്ല. അങ്ങനെയുള്ള ഒരാളെ പോലും ഈ Christian നേതൃത്വത്തിൽ ഇൽ- കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, not even a single person, ഒറ്റ വ്യക്തിയെ പോലും കാണുന്നില്ല.
Yeah, ഒരു വൺ മോർ ക്വസ്റ്റ്യൻ. ഇപ്പം അങ്ങനെയാണെങ്കിൽ വരുന്ന ഒരു ജനറേഷനെ ഇപ്പം ആഹ്, ഒരു ഒരു പേരന്റ് എന്ന നിലയിൽ നമുക്ക് എങ്ങനെ ഒരു ഒരു ചൈൽഡിനെ റേസ് ചെയ്യാൻ പറ്റും? കാരണം they are all surrounded by these thoughts. അപ്പം what would be the best way?
ആ, അത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഞാൻ തന്നെ എന്റെ ലൈഫിൽ പല പ്രാവശ്യം രണ്ടു മൂന്ന് വർഷം മുമ്പ് തൊട്ടേ പറഞ്ഞിട്ടുണ്ട്, ഒരു തേർട്ടി ഇയേഴ്സിനപ്പുറത്ത് ക്രിസ്ത്യാനിറ്റി കേരളത്തിൽ കാണില്ല. അതിനുള്ള ഒരുപാട് റീസൺസും പറഞ്ഞിട്ടുണ്ട്. ആസ് എ പേരന്റ് നിങ്ങൾക്ക് ഒരു റിലീജിയോസിറ്റിയേക്കാൾ ഉപരിയായിട്ടൊരു സ്പിരിച്വാലിറ്റിയെ കൊടുക്കുക കുട്ടികൾക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ ലോകത്തെ പറ്റിയും പ്രപഞ്ചത്തെ പറ്റിയുമുള്ള നല്ലൊരു കാഴ്ചപ്പാട് കൊടുക്കുക, ആ, അതാണ് ഞാൻ ചെയ്യാൻ പറ്റുന്നത്. സ്ട്രിക്റ്റ് റിലീജിയനിൽ തളയ്ക്കാതെ സ്പിരിച്വൽ കാഴ്ചപ്പാട് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് ഇന്ന് ഈ ലീഡേഴ്സ് ഒന്നും ചെയ്യുന്നില്ല ആ, എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഏഹ്, സഭ ദൈവത്തിൻ്റെതായത് കൊണ്ട് ദൈവത്തിന് ദൈവത്തിൻ്റെതായ വഴികളുണ്ട്. ദൈവത്തിന് കൊടുങ്കാറ്റിലും പെരുങ്കാറ്റിലും വഴികളുണ്ട്, സമുദ്രത്തിന്റെ തിരകളിൽ വഴികളുണ്ട് എന്നൊക്കെയാണ് ബൈബിൾ പറയുന്നത്. അതുപോലെ ദൈവത്തിന്റെ വഴികൾ വരും, അവിടെ വീണ്ടും തളിർപ്പുകൾ ഉണ്ടാകും. അത് ഞാൻ മുമ്പേ പറഞ്ഞ്, ആ വിത്തുകൾ വീണ്ടും കിളിർക്കും, വിത്തുകൾക്ക് പവറുണ്ട്. അതുകൊണ്ട് ദൈവവചനത്തെ പറ്റി പറയുന്ന സീഡെന്നാണ്.
Power of the seed. അതുകൊണ്ട് വീണ്ടും ക്രിസ്ത്യാനിറ്റി അങ്ങനെ നശിച്ചു പോകും എന്ന് ഞാൻ കരുതുന്നില്ല. അത് ഇന്നത്തെ രൂപത്തിലുള്ള ഈ സംഘടിത ക്രിസ്തീയ മതം നശിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് ഇന്ന് നമ്മൾ കാണുന്ന ഈ സഭകൾ.
Thank you. അല്ല, അതേപോലെ കേരളത്തിന്റെ മൊത്തത്തിലുള്ള അവസ്ഥ കണ്ടിട്ടാണെങ്കിലും ആ, ഒരു ഫിഫ്റ്റി ഇയേഴ്സ് ഫ്രം now ഒരു ഒരു ടോട്ടൽ കയോസ് ആണ് കാണുന്നത്, ആ, സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം കണ്ടിട്ട്.
ടോട്ടൽ കയോസ് കേരളത്തിൽ വരാൻ അമ്പത് വർഷമൊന്നും വേണ്ട, അമ്പത് വർഷമൊന്നും വേണ്ട, അതിനു മുമ്പ് തന്നെ വരും. ഇപ്പൊ കേരളത്തിന്റെ പൊതുക്കട എത്രയാണ്, ആളോഹരി കടം എത്രയാണ്, സാമ്പത്തികമായിട്ടുള്ള ഇത് ആളുകൾ അതൊരു നിസ്സാര കാര്യമായിട്ടാ. കേരളം ബാങ്ക്രപ്റ്റ് ആകുക എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ ഒരു സ്ഥിതി വിശേഷം ഉണ്ടാവും. പിന്നെ സാമൂഹികമായ സ്ഥിതി, ഇപ്പൊ തന്നെ കേരളത്തിൽ ആകെ നാൽപ്പതിനായിരം പോലീസുകാരേ ഉള്ളൂ. ഈ നാൽപ്പതിനായിരം പോലീസുകാരിൽ നല്ല ഒരു പങ്ക് ഒട്ടും തന്നെ ട്രെയിൻഡ് അല്ല. ഞാൻ ഫിസിക്കൽ ട്രെയിനിങ് മാത്രമല്ല ഉദ്ദേശിച്ചത്. കേരളത്തിൽ വരുന്ന ഡ്രഗ് മാഫിയ, അതുപോലെയുള്ള ഈ ലൈംഗിക മാഫിയ, ഇങ്ങനെയുള്ള മാഫിയകളുടെ ഒക്കെ പ്രവർത്തനങ്ങൾ. അപ്പൊ അതിനെയൊന്നും പിടിച്ചു നിർത്താനുള്ള സംവിധാനമൊന്നും കേരളത്തിൽ ഇല്ല. കേരളം ഒരു കയോസിലേക്ക് പോകാൻ അമ്പത് വർഷമൊന്നും ഒരാവശ്യമില്ല.
Thank you, thank you. ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഇപ്പം അഗ്നോസ്റ്റിക് ആയ ആൾക്കാരെയാണ് കൂടുതൽ എൻകൗണ്ടർ. അപ്പൊ അവരുടെ സ- ഒരു പൊസിഷൻ അല്ലേ ആക്ച്വലി സയന്റിഫിക്കലി മോർ കറക്റ്റ്? കാരണം അവർക്ക് പറയാം ദൈവം ഉണ്ടെന്നും ഇല്ലെങ്കിലും പറയാം, കാരണം അത് സയന്റിഫിക്കലി കറക്റ്റുമാണ്. ഇപ്പം ആഹ്, ഞാൻ ആക്ച്വലി അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ കാണാറുണ്ട്. ഇപ്പം ആഹ്,
ശ്രദ്ധിക്കേണ്ടതാണ്.
കാരണം സയന്റിഫിക്കലി അതാണ് കറക്റ്റ്. കാരണം ദൈവം ഉണ്ടെന്നുള്ളതിന് എവിഡൻസ് സയന്റിഫിക്കലി ഇല്ലായിരിക്കും, ആഹ് പക്ഷെ എക്സ്പീരിയൻഷ്യൽ റെലവൻസ് ഉള്ള ആൾക്കാർ പറയും ദൈവമുണ്ട്. അല്ലെങ്കിൽ ദൈവം ഇല്ല എന്നുള്ളതിന് ഒരിക്കലും ആഹ് ഇപ്പം agno- ഒരു ടോട്ടൽ ഏത്തീസ്റ്റിന്റെ ബിലീഫ് അങ്ങനെയാണല്ലോ, ദൈവം ഇല്ല എന്ന് പറഞ്ഞതിന് ആക്ച്വലി ഒരു അബ്സേർഡിറ്റിയാണ്. ഒരു സൈ- ഒരു ഒരു ആഹ് ഒരു മീഡിയോക്രേ സയന്റിസ്റ്റിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ ദൈവം ഇല്ല എന്ന് സയന്റിസ്റ്റ് സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. അല്ലാതെ ഒരു വെൽ റിനൗണ്ട് സയന്റിസ്റ്റിന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ദൈവം ഇല്ല എന്നുള്ള സയന്റിഫിക് പ്രൂഫ് ഉണ്ടെന്ന്. ആ, അത് ആ, ഒരു ആ, ആ, ഒരു ഒരു ഓ, എല്ലാവർക്കും ഒരു ഒരു ആ, ഒരു കുറച്ചൊക്കെ വിവരമുള്ള ഒരു സയന്റിസ്റ്റിന് അത് ആക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഒരു ഒരു ഹൈപ്പോത്തസിസ് ഇല്ല എന്ന് സ്ഥാപിക്കണമെങ്കിൽ അതിനുള്ള മില്യൺസ് ഓഫ് അല്ലെങ്കിൽ ഇൻഫിനൈറ്റ് പ്രൂഫ്സ് കിട്ടിയാലേ ഉള്ളൂ നമുക്ക് സ്ഥാപിക്കാൻ പറ്റത്തുള്ളൂ. ആ, അതെന്തായാലും കിട്ടിയിട്ടില്ല. കാരണം നമ്മളൊരു ഒബ്സർവബിൾ യൂണിവേഴ്സിലാണ് താമസിക്കുന്നത്. ആ ഒബ്സർവബിൾ യൂണിവേഴ്സിന്റെ ഒരു ബേസിസിലാണ് നമ്മളെല്ലാ ഫിസിക്സ് ലോസും എല്ലാം കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അപ്പം അതിന്റെ ബേസിസിൽ ഈ ഇപ്പം ഈ ടോട്ടൽ ഏത്തീസ്റ്റ് പറയുന്നുണ്ട് ദൈവം ഇല്ല എന്ന്. പക്ഷെ അത് ഒരു അബ്സേർഡിറ്റിയാണ്. അപ്പം ആ, ഞാൻ പറയുന്നത് ഒരു അഗ്നോസ്റ്റിക്, അതായത് ഒരു മിഡിൽ പൊസിഷനുള്ള ആളുടെ പൊസിഷൻ അല്ലേ ആക്ച്വലി സയന്റിഫിക്കലി കറക്റ്റ്?
ആ അതെ അതെ, അഗ്നോസ്റ്റിക്കായിരിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, അഗ്നോസ്റ്റിക് നല്ലതാണ്. അല്ലെ തന്നെ എല്ലാരും ഒരു അഗ്നോസ്റ്റിക് അത്ര ഉറപ്പുള്ളവരൊക്കെ ആരാ ഉള്ളേ?
പക്ഷെ ഈ അഗ്നോസ്റ്റിക് ആണല്ലോ മോസ്റ്റ് ഈസിലി ഇൻഫ്ലുവൻസ്ഡ് ആവുന്നത്. കാരണം ആ, ആ, അവർക്കാണല്ലോ എപ്പോഴും റാഡിക്കൽ തോട്ട്സ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് സൈ- ഒരു സൈഡിലോട്ട് മറിയാൻ ചാൻസ് ഉണ്ട്.
അല്ല, അതിലൊന്നും കാര്യമില്ലെന്നേ. ഈ ദൈവത്തിന് അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല, ദൈവത്തിൽ അങ്ങനെ ആളുകൾ വിശ്വസിക്കണമെന്ന്. ഇതിങ്ങനെ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ട് വരുന്ന ഈ ശാസ്ത്രീയ വികാസമൊന്നും അതിനകത്ത് കാ- കാര്യമൊന്നുമല്ല. ഈ നാസ്തികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലത്തും അങ്ങനെ ഒരു തരംഗം ഉണ്ടാക്കും. അത് ഈ കടലിൽ കൂടെ സെയിൽ ചെയ്യുന്നല്ലേ, ഇടയ്ക്ക് ഇങ്ങനെ ടൈഡ് ഇങ്ങനെ പൊങ്ങി വരും, അതിനെ അതിജീവിച്ച് വീണ്ടും യാത്ര തുടരും. അതെല്ലാ കാലത്തും ഉണ്ട്. ഈ കാലത്ത് ഇങ്ങനെ ഒരു ടൈഡ് രൂപപ്പെട്ടു വന്നു, അത് കഴിയുമ്പോൾ വീണ്ടും ആളുകൾ ആ ദൈവവിശ്വാസത്തിലോട്ട് വരും. അതെപ്പോഴും അങ്ങനെ വരത്തുള്ളൂ, സൈക്കിൾസ് ആണ്.
Okay, okay, thanks.